അങ്കമാലി കറുകുറ്റിയിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ അമ്മുമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അമ്മുമ്മ റോസ്ലിൻ പോലീസ് കസ്റ്റഡിയിലാണ്. നിലവിൽ ഇപ്പോൾ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.
അങ്കമാലി കറുകുറ്റി കരിപ്പാലയിൽ 6 മാസം പ്രായമുള്ള മരിയ സാറയുടെ മരണം കൊലപാതകമാണെന്നും അമ്മൂമ്മ റോസ്ലിനാണ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെത്തിയിരുന്നു. മാനസിക പ്രശ്നങ്ങളുള്ള റോസ്ലി മാനസിക വിഭ്രാന്തിയിൽ കൃത്യം നടത്തിയതായാണ് കരുതുന്നത്. കൊലപാതകത്തിന് മറ്റ് കാരണങ്ങളുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. പോലീസ് നിരീക്ഷണത്തിൽ അങ്കമാലിയിലെ ആശുപത്രിയിൽ കഴിയുന്ന റോസ്ലിന്റെ അറസ്റ്റ് ഇന്ന് രാവിലെയാണ് രേഖപ്പെടുത്തിയത്. ആശുപത്രി വിട്ട ശേഷം കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യും. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകളായ മരിയ സാറയെ ഇന്നലെ രാവിലെ 9 മണിയോടെയാണ് വീട്ടിൽ കഴുത്തിൽ മുറിവേറ്റ് രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിച്ചു. അമ്മൂമ്മയുടെ അടുത്ത് കുഞ്ഞിനെ കിടത്തി അമ്മ അടുക്കളയിൽ പോയ സമയത്തായിരുന്നു സംഭവം. ജനം, കൊച്ചി.